Hello, welcome to INAMIK. ഇന്ന് നല്ല അൽഫൈന്റെ മാക്സികളാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല നെക്കിൽ വർക്കൊക്കെ ഉള്ള നല്ല സൂപ്പർ മാക്സികളാട്ടോ. ഓരോന്ന് കാണിക്കാൻ. നല്ല ഡാർക്ക് ബ്ലാക്കാണ് കേട്ടോ. അടുത്തത് ഡാർക്ക് ബ്ലൂ ആണ്. ഇതിൽ ഈ ലൈന് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ കളറിലും കാണാൻ നല്ല ഡാർക്ക് മെറൂൺ കേട്ടോ. മെറൂൺ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓരോ കളറും വേറെ വേറെ ഭംഗിയാണ്. ഓരോന്ന് നിർത്തി കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അയ്യോ ഉണ്ടോ, ഈ ഡാർക്കിലിങ്ങനെ ഈ കളറിലിങ്ങനെ ലൈന് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. സിബുള്ള മാക്സിയാണ് കേട്ടോ. നല്ല ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. ഇതിന് 25 ഉണ്ട് കേട്ടോ ചെസ്റ്റ് വീതി. 16 ഉണ്ട് കയ്യ്. ഇറക്കം 56 സൈസാണ് കേട്ടോ. അടുത്തത് പിന്നെ ഡാർക്ക് ബ്ലൂവിൽ ഈ ലൈന് വരുമ്പോൾ ഓരോ കളറും നല്ല മാച്ചായിട്ടുണ്ട് കേട്ടോ. ഈ ലൈന് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഉണ്ടോ നെക്കിൽ വർക്ക്. അടുത്തത് നല്ല ബ്ലാക്കാണ്. ഓരോ കളറിനും ഈ ലൈന് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബ്ലാക്കിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇതിന്റെ റേറ്റ് 390ആണ്. കാരണം അൽഫൈന് കുറച്ച് റേറ്റ് കൂടുമല്ലോ. 390ആണ് കേട്ടോ.